കണ്ണൂരിൽ സ്കൂട്ടറിലെത്തി മാല മോഷ്ടിക്കുന്ന പ്രതി പിടിയിൽ. കാസർഗോഡ് മേൽപ്പറമ്പ് സ്വദേശി മുഹമ്മദ് ഷംനാസ് ആണ് അറസ്റ്റിലായത്. ഒറ്റ ദിവസം കൊണ്ട് രണ്ട് മോഷണവും ഒരു തവണ മോഷണ ശ്രമവും ഈ പ്രതി നടത്തി.
സ്കൂട്ടറിലെത്തി മാല മോഷ്ടിക്കുകയാണ് പ്രതിയുടെ ശീലം. തലശ്ശേരി ന്യൂമാഹി കൂത്തുപറമ്പ് പോലീസ് സ്റ്റേഷൻ പരിധിയിൽ ഒരു മണിക്കൂർ കൊണ്ട് മൂന്ന് സ്ത്രീകളുടെ മാലയാണ് കവർന്നത്. ഈ കഴിഞ്ഞ വ്യാഴാഴ്ചയാണ് സംഭവം. കേസിൽ കാസർകോട് മേൽപ്പറമ്പ് സ്വദേശി മുഹമ്മദ് ഷംനാസ് ന്യൂമാഹി പോലീസിന്റെ പിടിയിലായി. പതിനഞ്ചോളം കേസുകളിൽ പ്രതിയാണ് മുഹമ്മദ് ഷംനാസ്. മുൻവശത്ത് നമ്പർ പ്ലേറ്റ് ഇല്ലാത്ത സ്കൂട്ടറിലെത്തിയായിരുന്നു മോഷണം. ഇതിൽ പന്ത്രണ്ടും മോഷണ കേസാണ്. Mathrubhumi News, Kannur.